ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ torenia plant ആണ്. torenia plant kakkapovu എന്ന പല പേരിലും അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. എല്ലാ കാലത്തും ഒരുപോലെ തന്നെ പൂവിടുന്ന വളരെ കളർ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ് ഈ kakkapovu അല്ലെങ്കിൽ torenia എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വിത്ത് വീണ് തൈകൾ ഉണ്ടാവുകയും ചെയ്യും. പുതിയ തൈകൾക്ക് വേറെ വെറൈറ്റി കളർ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. നമ്മളെടുത്ത് ഇതിൻ്റെ പിങ്ക്, അതുപോലെ തന്നെ നല്ല ഡാർക്ക് ബ്ലൂ, വയലറ്റ് ഷെയ്ഡുകളൊക്കെയാണ് ഉള്ളത്. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തൈ ഉണ്ടായി വരികയും അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു നല്ല ചെടിയാണ്. ഈ ചെടി നമുക്ക് പോട്ടിൽ വേണമെങ്കിലും അല്ലാതെ നിലത്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കുഴിച്ചിടാൻ പറ്റുന്നതാണ്. വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നതുകൊണ്ട് തന്നെ എങ്ങനെ സെറ്റ് ചെയ്താലും നമുക്കുണ്ടാവും. നമ്മളിത് ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പോട്ടിലോ ഗ്രോ ബാഗിലോ വെച്ച് കൊടുത്താൽ മതി. സാധാരണ പ്ലാസ്റ്റിക് കവറിൽ വെച്ച് കൊടുത്താലും പോലും ഈ ചെടി പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മളിവിടെ ഇതിനെ കാക്കപ്പൂ എന്നൊക്കെയാണ് പറയുന്നത്. ഫോണിൽ നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ torenia എന്നാണ് ഈ ഒരു ചെടീൻ്റെ പേര് വരുന്നത്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ torenia ചെടികൾക്ക് പല കളറിൽ പല വെറൈറ്റി ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇപ്പോൾ ഇതിൽ നോക്കിയാൽ തന്നെ അറിയാം, നമുക്ക് വയലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു നീലുണ്ട്, ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് വെറൈറ്റിയിലാണ് നമ്മളെ വീട്ടിലുള്ളത്. ഇതിന് ശരിക്കും പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്ത് വീണിട്ട് പുതിയ കളറിലുള്ള ചെടി ഉണ്ടാവും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമ്മളെ വീട്ടിൽ എന്തായാലും കുറച്ച് വെറൈറ്റി ആയിട്ടൊരു മൂന്നാല് കളറുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കെയർ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അങ്ങനെ ലോ മെയിൻ്റനൻസ് ഉള്ളൊരു ചെടിയാണ്. നമുക്ക് ചെറിയൊരു പോട്ട് എന്തെങ്കിലും കിട്ടിയാൽ അതിൽ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മളെ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് പൂവിടുന്നതായിരിക്കും. നമ്മുടെ പച്ചക്കറി കൃഷിയിലുള്ള ഗ്രോ ബാഗിലുള്ള എല്ലാ ചെടികളിലും ഇതൊക്കെ ഇതിൻ്റെ തൈ വിത്ത് വീണിട്ട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇതിൻ്റെ തൈ മുളയ്ക്കുന്നതാണ്. അപ്പോൾ ഗാർഡൻ മനോഹരമാക്കി വെക്കാൻ വേണ്ടിയിട്ട് പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചെടി നട്ടു കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ലെവലായിട്ട് വൃത്തിക്ക് കിട്ടുന്നുള്ളതാണ്. ഇതിൻ്റെ നമ്മൾ ഡയറക്റ്റ് വെയിൽ വേണം എന്തായാലും ഈ ചെടികൾക്ക്, എന്നാലേ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇൻഡയറക്റ്റ് ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചാലും പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ മഴക്കാലമാണ്, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സീസൺ അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും. കുറേ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ചെടികളുടെ ഇലകളൊക്കെ മഞ്ഞ നിറമായിട്ട് ആ ചെടി നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പുതിയ തൈ കെയർ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഈ ചെടി നിലനിർത്തി കിട്ടുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ അഡീനിയം ചെടിയിൽ ഇതിൻ്റെ വിത്ത് വീണിട്ടിട്ട് ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ തൈയാണ്. ഇതുപോലെയാണ് തൈകൾ ഉണ്ടാവുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വേഗം ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ചെടിയാണ്. ഇത് നമുക്ക് മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുന്നതാണ്.
ഇത്രയൊക്കെയാണ് ഈ ഒരു ചെടിയുടെ കെയർ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പം നമ്മുടെ ഈ ഒരു കാക്കപ്പൂവ് അല്ലെങ്കിൽ torenia എന്ന് പറയുന്ന ഒരു ചെടി കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ചെടികളും പൂക്കളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.